1201-ാം ആണ്ട് കന്നിമാസത്തിലെ ജ്യോതിഷ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. അതായത് അത്തം നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാരുടെ ജ്യോതിഷ ഫലങ്ങളാണ്. 17/9/2025 മുതൽ 17/10/2025 വരെയുള്ള ഒരു മാസ കാലയളവിലെ ഫലങ്ങളാണ്. ധനലാഭം ഉണ്ടാകുന്നു. പല രീതിയിലും ധനലാഭം ലഭിച്ചേക്കാം. ചില അത്തം നക്ഷത്രക്കാരിൽ ഉദ്യോഗസ്ഥർക്ക് ധാരാളം പണം ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. പ്രൊമോഷൻ ലഭിക്കുന്നതിനുള്ള സാധ്യതയും കാണുന്നു. പൂജകൾ, പ്രാർത്ഥനകൾ, ദാനം, ധർമ്മം എന്നിവയെല്ലാം കൃത്യമായി വേണ്ടും വിധം ചെയ്യുന്ന അത്തം നക്ഷത്രക്കാർക്ക് പലവിധ ഗുണങ്ങളും ലഭിക്കുന്നു. സകല കാര്യങ്ങൾക്കും തടസ്സം എന്നുള്ളൊരവസ്ഥ മാറി ഒരു നല്ല രീതിയിൽ കാര്യങ്ങൾ നടക്കുന്ന ഒരു സാധ്യത കാണുന്നുണ്ട്. രോഗങ്ങളുള്ളവർക്ക് അതിന് ശാന്തി ലഭിക്കുന്നത് കാണുന്നു. ബന്ധുക്കൾ ചിലർ നിങ്ങളെ സഹായിക്കുന്നതായിട്ട് അവരുടെ സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നു. പൊതുവേ ഗുണഫലങ്ങൾ കുറവായിട്ടുള്ളതാണ് കാണുന്നത് അത്തം നക്ഷത്രക്കാർക്ക്. കണ്ടകശനിയുടേതായിട്ടുള്ള ദോഷങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത കാണുന്നു. ദൂരസ്ഥലത്തേക്ക് യാത്രകൾ ചെയ്യുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നു. അതുപോലെ അലച്ചിൽ കഴിയുന്നതും ഒഴിവാക്കുക. കൈക്കൂലി കേസിൽ ഉദ്യോഗസ്ഥർ അകപ്പെടാനും ജോലി നഷ്ടമാകാനും ഉള്ള സാധ്യത കാണുന്നു. സൂക്ഷിച്ചാൽ അതെല്ലാം പരിഹരിക്കാവുന്നതാണ്. ലോട്ടറി ടിക്കറ്റ് മാഫിയകൾക്ക് ലോട്ടറി മറിച്ച് വിൽക്കുകയോ അല്ലെങ്കിൽ റോഡ് ഒക്കെ ചെയ്യുന്നത് നിമിത്തം നിങ്ങൾ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിൽ നിങ്ങൾ സമാധാനം ബോധിപ്പിക്കേണ്ട ഒരു അവസ്ഥ വരാനുള്ള സാധ്യത കാണുന്നു. ജോലികൾ വാഗ്ദാനം ചെയ്തും മറ്റും പണം തട്ടുന്നവരും പോലീസ് പിടിക്കുവാനും ഉള്ള സാധ്യത കാണുന്നു. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് പോലീസ് കേസാകുവാനും മറ്റുള്ള സാധ്യത കാണുന്നു. ജയിൽവാസം കാണുന്നുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക. മോശം കർമ്മങ്ങൾക്ക് ഈ മാസം കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ട യോഗമാണുള്ളത്. ശരീരത്തിന് വീഴ്ചയും അല്ലെങ്കിൽ അടി ഏൽക്കേണ്ട സാധ്യത വരികയോ വീണിട്ടുള്ള അടി മൂലം ശരീരത്തിന് ഒടിച്ചിൽ ചതച്ചിൽ വരേണ്ടുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ശത്രുദോഷം ഉണ്ടാകുന്നു. ദശാസന്ധികൾ കൂടി പരിശോധിച്ചാലേ കൃത്യമായ ഫലങ്ങൾ പ്രവചിക്കുവാൻ സാധിക്കുകയുള്ളൂ. നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ നല്ല ഫലങ്ങളും മോശഗ്രഹങ്ങളുടെ ദശാസന്ധിയാണെങ്കിൽ മോശ ഫലങ്ങളുമായിരിക്കും പ്രതീക്ഷിക്കാവുന്നത്. ഒരു കുടുംബത്തിലെ എല്ലാ പേർക്കും നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ വളരെയേറെ ഗുണഫലങ്ങൾ ലഭ്യമാകുന്നു. നേരെ മറിച്ച് മോശഗ്രഹങ്ങളുടെ ദശാസന്ധിയോ ഗ്രഹപ്പകർച്ചയാണ് നടക്കുന്നതെങ്കിൽ മോശഫലങ്ങൾ പ്രതീക്ഷിക്കാം. ഒരു ജ്യോതിഷ പണ്ഡിതനെ സന്ദർശിച്ച് ജാതക പരിശോധന നടത്തി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം വേണ്ടുന്ന പൂജകൾ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കുറേയൊക്കെ അതിന് പരിഹാരം ലഭിക്കുന്നു. ക്ഷേത്ര ദർശനങ്ങളും നല്ലതാകുന്നു. ഗ്രഹങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് വരാനിരിക്കുന്ന നന്മയും തിന്മകളെയാണ്. അതിന് ഉള്ള മുൻകരുതുകൾ നമ്മൾ എടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. കഴിയുന്നതും പാവങ്ങൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ നമുക്ക് ചെയ്യുക. ദോഷങ്ങളെല്ലാം മാറിക്കിട്ടും. സഹായിക്കുന്നത് അർഹതയുള്ളവരെ മാത്രമേ സഹായിക്കാവൂ. അല്ലാതെ സഹായം ചെയ്താൽ അതും ഒരു മോശം അവസ്ഥയിലേക്കാകും. ജ്യോതിഷപരമായോ പൂജപരമായോ വാസ്തുപരമായോ മുഹൂർത്തപരമായോ ഉള്ള കാര്യങ്ങൾക്ക് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഈ കന്നിമാസത്തിൽ സർവ്വവിധ സുഖ സമ്പൽ സമൃദ്ധി ദീർഘായുസ് ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങൾ ഭഗവാൻ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.